മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. യേശുവും ശിഷ്യന്മാരും പടകിൽ യാത്ര ചെയ്യുമ്പോൾ യേശു അമരത്ത് തലവെച്ച് ഉറങ്ങുന്ന സംഭവത്തിലാണ് ഈ ചോദ്യവും അതിൻ്റെ ഉത്തരവും നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്നാമത്, അവർ ശിഷ്യന്മാർ നശിച്ചു പോകും എന്ന് അവരറിഞ്ഞത് എങ്ങനെയാണ്? അവർ ചോദിക്കുകയാണ്, നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? അങ്ങനെയാണെങ്കിൽ അവർ നശിച്ചു പോകുമെന്ന് അവരറിഞ്ഞത് എങ്ങനെയാണ്? അമരത്ത് തലവെച്ച് ഉറങ്ങുന്ന ആൾ ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയ ആളാണ്. ആ വ്യക്തിയെ ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ടല്ലേ അവർ അങ്ങനെ പറഞ്ഞത്? രണ്ട്, കർത്താവിന് അങ്ങനെ വിചാരമില്ല എന്ന് അവരെങ്ങനെ മനസ്സിലാക്കി? കർത്താവെ നശിച്ചു പോകുന്നതിന് വിചാരമില്ലയോ എന്നാണ് ചോദ്യം. കർത്താവ് അങ്ങനെ ചിന്തിക്കുന്നുവോ അങ്ങനെ വിചാരിക്കുന്നുവോ എന്ന് ഇവർക്കെങ്ങനെ മനസ്സിലായി? കർത്താവ് ഒരിക്കലും നമ്മൾ നശിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല. നമ്മുടെ നന്മ മാത്രമാണ് കർത്താവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. കർത്താവിനെ അവർ വിളിക്കുന്നത് തന്നെ ഗുരു എന്നാണ്. അധിപതിയായ, നാഥനായ, നയിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നാഥാ, ഞങ്ങൾ നശിക്കുന്നതിൽ നിനക്ക് വിചാരമില്ലയോ?